ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
Kothamangalam നഗരത്തിലെ ഉപയോഗശൂന്യമായ പഴയ പോലീസ് ക്വാർട്ടേഴ്സ് പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കെട്ടിടങ്ങൾ തകർന്നും മാലിന്യ കൂമ്പാരവുമായ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
കോതമംഗലം ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഉപയോഗശൂന്യമായ പഴയ പോലീസ് ക്വാർട്ടേഴ്സ് പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. കെട്ടിടങ്ങൾ തകർന്നും മാലിന്യക്കൂമ്പാരവുമായ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിരിക്കുന്നു. കോതമംഗലം നഗരസഭ പതിനെട്ടാം വാർഡിൽ നാല് ഏക്കറോളം വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന പോലീസ് ക്വാർട്ടേഴ്സ് ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. ഈ സ്ഥലം കാടുപിടിച്ച് ഇഴജന്തുക്കളുടെയും ലഹരി മാഫിയയുടെയും വിഹാരരംഗമായി മാറിയിരിക്കുന്നു. ഈ സ്ഥലത്തോട് ചേർന്ന് വളരെയധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. പ്രദേശവാസികൾ വളരെയേറെ ഭീതിയോടെയാണ് ഇവിടെ താമസിക്കുന്നത്. മുൻപ് സി ഐയും എസ് ഐയും പോലീസുകാരുമെല്ലാം ഇവിടെ താമസിച്ചിരുന്നെങ്കിലും ഇവരെല്ലാം ഇപ്പോൾ വാടക കെട്ടിടങ്ങളിലാണ് താമസിക്കുന്നത്. നഗരമധ്യത്തിൽ കോടികൾ വിലമതിക്കുന്ന ഈ സ്ഥലത്തേക്ക് പോലീസ് സ്റ്റേഷൻ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അസൗകര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുന്ന നിലവിലെ പോലീസ് സ്റ്റേഷൻ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് മാറ്റിയാൽ കൂടുതൽ സ്ഥല സൗകര്യവും പാർക്കിംഗ് സൗകര്യവും ഒരുക്കാനും പോലീസ് ക്വാർട്ടേഴ്സ് പുനർനിർമ്മിക്കാനും കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
പണ്ട് ഈ പ്രദേശത്ത് എസ് ഐയും സി ഐയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാം താമസിച്ചിരുന്നതാണ്. എന്നാൽ നിലവിൽ അത് കാട് കയറി ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ ഇഴജന്തുക്കളുടെയും ലഹരി മാഫിയയുടെയും വിഹാരരംഗമായി ഈ പ്രദേശം മാറിയിരിക്കുകയാണ്. അതിനൊരു പരിഹാരമായിട്ടാണ് പുതിയ പോലീസ് സ്റ്റേഷൻ ഇങ്ങോട്ട് മാറ്റണമെന്നും അതോടൊപ്പം തന്നെ പോലീസ് ക്വാർട്ടേഴ്സും ഇങ്ങോട്ട് മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത്. ഈ പോലീസ് ക്വാർട്ടേഴ്സിനോട് ചേർന്നുള്ള പ്രദേശവാസികളെല്ലാം വളരെയേറെ ഭീതിയോടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. കാരണം ഇഴജന്തുക്കളും അതുപോലെ തന്നെ ലഹരി മാഫിയയുടെയും വിഹാരരംഗമായി മാറിയിരിക്കുന്ന ഈ പ്രദേശം, ആ പ്രദേശത്തിനോട് തൊട്ടുചേർന്ന് നിരവധി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വളരെയേറെ ഭീതിയോടെയാണ് അവർ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. നിലവിൽ പുതിയ റിംഗ് റോഡ് വരുന്നുണ്ട്. ആ റിംഗ് റോഡിനോട് ചേർന്ന് എൻ എച്ചിലേക്ക് പുതിയൊരു ലിങ്ക് റോഡ് എട്ട് മീറ്റർ വീതിയിലും വരുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ പോലീസ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വളരെയേറെ സൗകര്യപ്രദമായി ഈ പോലീസ് ക്വാർട്ടേഴ്സിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും ഒക്കെ ജനങ്ങൾക്കെത്തുവാനും അവരുടെ ആവശ്യങ്ങളൊക്കെ ആവശ്യങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുവാനും സാധിക്കും.
ഈ സ്ഥലത്തോട് ചേർന്ന് പുതിയ ലിങ്ക് റോഡും നിർമ്മിക്കുന്നതിനാൽ പോലീസിനും പൊതുജനങ്ങൾക്കും ആവശ്യമായ ഗതാഗത സൗകര്യം ലഭിക്കുമെന്നും പോലീസിന്റെ സേവനം മെച്ചപ്പെടുത്താൻ കഴിയുന്നതിനൊപ്പം പ്രദേശവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നും പുതിയ പോലീസ് സ്റ്റേഷൻ, പോലീസ് ക്വാർട്ടേഴ്സ് എന്നിവ എത്രയും വേഗം ഇവിടെ സ്ഥാപിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ കൈക്കൊള്ളണമെന്നും വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ് പറഞ്ഞു.
ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ആവശ്യമാണ് ഈ പോലീസ് സ്റ്റേഷൻ മാറ്റി ഈ പുതിയ ഈ നാലേക്കർ സ്ഥലത്തേക്ക് സ്ഥാപിക്കുക എന്നുള്ളത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ അവിടെ നിന്ന് മാറ്റുമ്പോൾ തന്നെ എൻ എച്ച് റോഡ് വികസിപ്പിക്കുവാനും അവിടെ റോഡിന് വീതി കൂട്ടുവാനും ഒക്കെ സാധിക്കും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.